നമസ്കാരം. ഉടയനുടച്ചാൽ ഓട്ടിനും കൊള്ളാം എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതുപോലെയാണ് നമ്മുടെ കേരളത്തിലെ ഭരണ സംവിധാനങ്ങൾ. കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോ പിണറായി വിജയന്റെ കൂടെ നിൽക്കുന്ന ആരോ ആര് ചെയ്താലും എന്ത് ചട്ടവിരുദ്ധ പ്രവർത്തനം നടത്തിയാലും അതിന് എല്ലാ അംഗീകാരവും ലഭിക്കുന്നു, അതിന് പച്ചക്കൊടി കാണിക്കുന്നു, അതിനെതിരെ കേസെടുക്കുന്നില്ല. ഇതാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ദാ മുഖ്യമന്ത്രിയുടെ കാറ് പിന്നെ ഗതാഗത നിയമം ലംഘിച്ചു എന്ന കാര്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ number one state car Kia കാറിന് കാർണിവൽ ഉണ്ടല്ലോ, ആ ആ കാറ് പിന്നെ ഗതാഗത നിയമം ലംഘിച്ചിരിക്കുന്നു, സീറ്റ് ബെൽറ്റ് ധരിച്ചില്ല. ആ മുൻ സീറ്റിലിരുന്ന യാത്ര ചെയ്തിരുന്ന ആള് സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ല എന്ന പേരിൽ നമ്മുടെ എ ഐ ക്യാമറ പിടികൂടുകയും അഞ്ഞൂറ് രൂപ പിഴ ഈടാക്കുകയും ചെയ്തിരിക്കുന്നു. ഒരു കഴിഞ്ഞ ഡിസംബറിലാണ് ഇങ്ങനെ പിഴ ഈടാക്കിയത്. ഡിസംബർ പന്ത്രണ്ടാം തീയതിയാണ് സംഭവം നടന്നിരിക്കുന്നത്. അത് ഇടുക്കി ജില്ലയിലെ കുട്ടിക്കാനം മുണ്ടക്കയം റോഡിൽ വെച്ചാണ് ഇങ്ങനെ വാഹനത്തിൽ ഈ നിയമലംഘനം നടത്തിയിരിക്കുന്നതെന്ന് ഈ എ ഐ ക്യാമറ കണ്ടെത്തിയിരിക്കുന്നത്. ഈ എ ഐ ക്യാമറ വന്നപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, ഇനി നമ്മുടെ നാട്ടിൽ ഒരു കാരണവശാലും ഈ ഗതാഗത നിയമങ്ങൾ ലംഘിക്കപ്പെടില്ല, അങ്ങനെ ലംഘിക്കപ്പെടുന്നവരെ കയ്യോടെ പിടികൂടും, ഗവൺമെന്റ് മാതൃകാപരമായി ശിക്ഷിക്കും. എ ഐ ക്യാമറകൾ വച്ചിരിക്കുന്നത് വലിയ ഒരു വിപ്ലവമാണ്. രാജ്യത്ത് കേരളത്തിൽ തന്നെ ഒരു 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 മാതൃകയാണ്. നമ്മുടെ റോഡുകളിൽ എ ഐ ക്യാമറകൾ വെച്ചിട്ട് ഗതാഗതത്തെ ഗതാഗത നിയമങ്ങൾ ലംഘിക്കുന്നവരെ കയ്യോടെ പിടികൂടുന്ന വലിയൊരു വിപ്ലവകരമായ ഒരു മാറ്റമാണ് നമ്മൾ നടത്തുന്നത് എന്നൊക്കെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ ഈ എ ഐ ക്യാമറ കൊണ്ടുവന്നപ്പോൾ ഗീർവാണ അടിച്ചത്. പക്ഷേ ഇപ്പോൾ പെട്ടിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ വാഹനം തന്നെ. ഈ നവകേരള സദസ്സ് നടന്നപ്പോൾ ഇതിന്റെ പിന്നാലെ ഈ കാറും ഉണ്ടായിരുന്നു. പക്ഷേ ഈ കാറ് മുഖ്യമന്ത്രിയുടെ നമ്പർ വൺ എന്ന ബോർഡല്ല വച്ചിരുന്നത്. ആ ബോർഡ് മറച്ചിട്ട് അതിൽ പോലീസ് എന്ന് എഴുതിയിട്ടാണ് അതിനകത്ത് കാറ് ഓടിയിരുന്നത്. ആ കാറിന്റെ ഫ്രണ്ടിലിരുന്ന ഉദ്യോഗസ്ഥൻ സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ല. ഒരു പക്ഷേ നമ്മൾ കണ്ടതാണ് ആ കാറിൽ ഇരുന്നത് നമ്മുടെ ഗൺമാനും ടീമുകളാണ്. അവര് പിന്നെ പെട്ടെന്ന് ചാടിയിറങ്ങി ഈ രക്ഷാപ്രവർത്തനം നടത്താൻ ചിലപ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ടാൽ നടക്കില്ല, അതുകൊണ്ട് സീറ്റ് ബെൽറ്റ് ഇടാതെ യാത്ര ചെയ്തതായിരിക്കും. പക്ഷേ എ ഐ ക്യാമറയ്ക്ക് അറിഞ്ഞൂടല്ലോ ഈ രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടാണ് ഈ ഗൺമാൻ എന്ന ഉദ്യോഗസ്ഥൻ സീറ്റ് ബെൽറ്റ് ഇടാതെ ഇരിക്കുന്നത് എന്ന് ഈ എ ഐ ക്യാമറയ്ക്ക് അറിയില്ലല്ലോ. എ ഐ ക്യാമറ കണ്ടെത്തുകയും അത് റിപ്പോർട്ട് ചെയ്യുകയും അത് പിഴയായിട്ട് വരികയും ചെയ്തു. പക്ഷേ ഇത് പിഴ അടയ്ക്കാൻ എന്തായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും തയ്യാറായിട്ടില്ല. കാരണം അങ്ങനെയാണല്ലോ, പിഴ അടയ്ക്കാൻ പകരം ഗവൺമെന്റ് ഇറങ്ങി വന്നിട്ട് ചട്ടവിരുദ്ധമായിട്ട് പിന്നെ ആൾക്കാരെ തല്ലി കാലൊടിച്ചത് കേസെടുത്തിട്ടും മൊഴിയെടുക്കാൻ പോലും ഇതുവരെയും ഈ വിദ്വാൻ എത്തിയിട്ടില്ല. അപ്പോൾ അവർക്ക് എന്ത് ചട്ടവുമാകാം, അവർക്ക് എന്ത് ചട്ടലംഘനവുമാകാം, അത് അവരുടെ നിയമം മറ്റതാണ്, സാധാരണക്കാരൻ ഇതെല്ലാം അനുഭവിച്ചു കൊള്ളണം എന്നതാണ് കാണുന്നത്. പക്ഷേ ഇതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, എന്തുകൊണ്ട് ഈ മുഖ്യമന്ത്രിയുടെ കാറ് പോലീസ് എന്ന ബോർഡ് വച്ച് പോയി? അതൊരു ചോദ്യചിഹ്നമാണ്, അത് ചട്ടലംഘനം തന്നെയാണ്. അഥവാ അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി ഇല്ലാത്ത സമയത്ത് അവർക്ക് ബോർഡ് മറച്ചു വെച്ച് പോകാം. പക്ഷെ പോലീസ് എന്ന് ആ ബോർഡിന്റെ ഭാഗത്ത് നമ്പറിന്റെ അവിടെ ചേർത്ത് വെച്ച് പോയത് എന്തുകൊണ്ട് എന്നുള്ളത് ഇനി കൂടുതൽ അന്വേഷിക്കേണ്ടതാണ്. മാത്രമല്ല, ഈ ഈ പിന്നെ ജനസദസ്സിന് ഒരു കോടിയിലധികം രൂപയുടെ വലിയ ബസ് വാങ്ങി യാത്ര ചെയ്തപ്പോൾ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും പറഞ്ഞത് നമ്മുടെ ചെലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ മന്ത്രിമാരുടെ കാറ് ഇങ്ങനെ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങനെ ഓടുമ്പോൾ നമ്മുടെ ഡീസൽ ചെലവും മറ്റ് ചെലവുകളും വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്നത്, അപ്പോൾ ചെലവ് കുറയ്ക്കാനൊക്കും എന്ന്. പക്ഷേ ഫലത്തിൽ കാണുന്നത് ഈ ബസ് യാത്ര ചെയ്യുന്നതോടൊപ്പം തന്നെ ബസ്സിന്റെ പിന്നാലെ ഈ സ്റ്റേറ്റ് കാറുകളെല്ലാം വരി വരിയായിട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പം ബസ്സിന്റെ ചെലവും ഈ കാറുകളുടെ ചെലവും നടത്തേണ്ടി വന്നു എന്നുള്ളതാണ് ഇപ്പോൾ അതിന്റെ വ്യക്തമായ ഒരു തെളിവാണ് ഇപ്പം വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഈ പിന്നെ number one car police board വെച്ച് നിയമലംഘനം നടത്തിയിരിക്കുന്നു. ഇത് ചോദിക്കാൻ ഈ നാട്ടിൽ ആരെങ്കിലും ഉണ്ടോ എന്ന ചോദ്യം ഉയരുന്നു. ഉണ്ടോ?